എന്നിട്ട് എങ്ങനെയാ സുലൈമാനെ, മെസ്സി വരുമോ?
ആ, അത് തന്നെ, മെസ്സി വരുമോ?
അതെ സുലൈമാനിക്ക, മെസ്സി വരാതെ യാതൊരു നടപടി ഇല്ല കേട്ടോ.
ആ, അത് തന്നെ എനിക്കും പറയാനുള്ളത്.
ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ മെസ്സിയെ കൊണ്ടുവരാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്.
എന്ന് വരും, കാത്തിരിക്കുക.
കാത്തിരുന്നിട്ട് കാര്യമൊന്നുമില്ല. പഞ്ചായത്തിന്റെ ഈ ഫണ്ടൊന്നും അത് പേടിക്കണ്ട, മെസ്സിയെ കൊണ്ടുവരാനുള്ള സ്പോൺസറെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഫണ്ടില്ലെങ്കിൽ എങ്ങനെ മെസ്സി വരും?
അതാരാ?
സ്പോൺസറാ ദേ.
ഇവനേതാ? ഞാൻ ഷിൻഡോ, ഷിൻഡോ സപ്പോർട്ടർ. മെസ്സിയെ ഞാൻ കൊണ്ടുവരും, ഉറപ്പായിട്ടും ഞാൻ കൊണ്ടുവരും, അല്ലേ സുലൈമാനിക്ക?
പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ഞങ്ങൾ മൂന്നാല് വട്ടം മെസ്സിയുടെ വീട്ടിൽ പോയായിരുന്നു.
ഞാൻ ഇപ്പൊ മെസ്സിയോട് സംസാരിച്ച് വെച്ചതേ ഉള്ളൂ, അതാ ലേറ്റ് ആയത്. ചേട്ടൻ കാത്തിരുന്ന് മടുത്തോ? അതെന്താ അങ്ങനെ ഒരു ചോദ്യം? കാത്തിരുന്ന് കാത്തിരുന്ന് മൂട്ടിലെ ആല് മുളച്ചിട്ടുണ്ടോ എന്ന് അറിയാനാ. ഉണ്ടെങ്കിൽ മൂട്ടിലെ മരമുറി എനിക്ക് ഭയങ്കര ഇഷ്ടാ. അതുകൊണ്ട് ഞാൻ എപ്പോഴും വണ്ടിയിൽ ഒരു മിഷ്യൻ വാള് കൊണ്ടുനടക്കാറുണ്ട്.
ആ ബെസ്റ്റ്. എന്റെ സുലൈമാനിക്ക, ഇങ്ങനെയാണോ സ്പോൺസർ ആക്കി വെച്ചേക്കണേ?
ഏ, കുഴപ്പമില്ല മോളെ, നമ്മുടെ സ്വന്തം കക്ഷിയാണ്.
എന്റെ പൊന്നിയേച്ചി, ആശങ്കയ്ക്ക് ഒരു വകയും വേണ്ട. മെസ്സിയെ ഞാൻ കൊണ്ടുവരും. ആ മോനെ, ആ ഫോണൊക്കെ ഒന്ന് മാറ്റേ. എന്റെ മോനെ, നമ്മുടെ കമ്പനി മാംഗോ ഫോൺ ഇറക്കുന്നുണ്ട്. വെറും 250 രൂപ തന്നാ മതി നീ. ഓ, അത് ഏറ്റില്ല.
എന്റെ പൊന്ന് സുലൈമാനിക്ക, ഇങ്ങേരെ കൊണ്ട് ഇത് വല്ലതും നടക്കുവോ?
ഇതിലാരായിട്ടാ സുധാകരൻ?
ഞാനടാ സുധാകരൻ. എന്തിനാ മോനെ?
ചേട്ടനെ മൊബൈലിൽ വിളിച്ച് എടുത്തൂല. തപ്പി തപ്പി വീട്ടിലെത്തിയപ്പോ അവിടെ ആളുമില്ല. ആ വഴിയിലെ കടക്കാരനാ പറഞ്ഞേ ചേട്ടൻ ഇങ്ങോട്ട് വന്നു എന്ന്.
വിളിച്ചോ? ആ എടാ മോനെ, മൊബൈൽ സ്വിച്ച് ഓഫ് ആയി പോയി. എന്തിയാടാ?
ചേട്ടാ, സ്വിഗ്ഗിയില് സാധനം ഓർഡർ ചെയ്തിട്ടില്ലായിരുന്നോ? അത് ഡെലിവറി ചെയ്യാൻ വന്നാ.
അടുക്കള സാധനം തീർന്നിട്ട് 2 ദിവസമായി. അപ്പോഴാ അയാക്കടെ ഈ സാധനം മേടിച്ചോണ്ട് നടക്കും.
ഒരു സൗകര്യം ചെയ്തു തരുമ്പോ നമ്മൾ അതിനകത്ത് സഹകരിക്കണ്ടേ?
ചേട്ടാ, ഇത് പിടിച്ചേ, ചിരിച്ചു കളിക്കാൻ സമയമില്ല. എനിക്ക് 10-40 വീട്ടിൽ ഡെലിവറി ചെയ്യാനുള്ള ഇത് വാങ്ങിക്കേ.
എടാ, നീ എവിടെയാടാ താമസിക്കണേ? നിനക്ക് സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ടോടാ?
എനിക്ക് വീടൊന്നുമില്ല ചേട്ടാ, വാടക താമസിക്കണേ.
എടാ, ഞാൻ വയനാട്ടിലെ 150 പേർക്ക് 1000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടും 15 സെന്റ് സ്ഥലവും കൊടുക്കുന്നുണ്ട്. നിനക്കൊരു 2000 രൂപ മുടക്കാമോ?
ചേട്ടാ, 2000 രൂപ മുടക്കാനുണ്ടെങ്കിൽ ഞാൻ ഈ പണിക്ക് നിൽക്കുവോ? ചേട്ടൻ ഒന്ന് പോയേ.
തൽപര കക്ഷിയല്ല, അതും ചീറ്റി. ഇനി മെസ്സിയെ രക്ഷയുള്ളൂ. ആ, അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന മെസ്സിയുടെ കാര്യം. ആ സുലൈമാനിക്ക.
എടാ ഷിൻഡോ, ഇയാളുടെ പ്രസംഗം ഒന്ന് നിർത്തി. സുലൈമാനെ, മെസ്സിയെ കൊണ്ടുവരണം, അത്യാവശ്യ.
അത് തന്നെ, മെസ്സി വന്നം അല്ലടി.
നിങ്ങൾക്ക് റൊണാൾഡോയുടെ ഒരു കിക്ക് ഞാൻ തരുന്നുണ്ട്. പക്ഷെ സുലൈമാനിക്ക, മെസ്സി വരണം.
അതെ, മെസ്സി മസ്റ്റാ.
ഈ ഷിൻഡോ ഇവിടെ ഉള്ളപ്പം ആരും പേടിക്കണ്ട, മെസ്സി ഇപ്പൊ വരും. എടാ, മെസ്സി പറഞ്ഞൂടാ. മെസ്സി എത്തി, നമ്മുടെ മെസ്സി എത്തി. Messi, Messi, Messi. ഈ മെസ്സി വരുമോ ഇല്ലയോ നിങ്ങൾക്ക് സംശയമായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഷിൻഡോയെ പുച്ഛമായിരുന്നു. ആ മെസ്സി എത്തി, നമ്മുടെ മെസ്സി എത്തി. Messi, Messi, Messi. ഈ ഷിൻഡോ കൊണ്ടുവരും തന്നെ കൊണ്ടുവന്നിരിക്കും. അതാണ് ഈ Shindo supporter. Welcome Messi. Welcome Messi, welcome. എന്റെ വൈകിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു.
ചൊല്ല
ത്രേസ്യോ? ഏത് ത്രേസ്യ? ഇത് കേരളമാണ് മെസ്സി, അർജന്റീന അല്ല.
ഓ കേരള, മാഫി മുഷ്കിൽ. ഞാൻ വരുന്ന വഴിക്ക് തൃശ്ശൂർ മഴയത്ത് ടാറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് കാരണം ലേറ്റായി, സോറി.
അതാണ് കേരളം. ദേ മെസ്സിയുടെ ആരാധകർ കാത്തിരിക്കുന്നു, ഒന്ന് തിരിഞ്ഞേ. ഇതാ കാണൂ, കൺകുളിർക്കെ കാണൂ. ഷിൻഡോ പറഞ്ഞ മെസ്സി ഇതാ കാണൂ, കൺകുളിർക്കെ കാണൂ.
ഗ്രേഷ്യാസ്.
ഗ്രേഷ്യല്ല, ഇത് സിഗ്നേച്ചർ, ഞാൻ തരൂല.
Bloody country Malayalees.
Messi ചുമ്മാ കണകൊണാന്ന് പറയാണ്ട് വേഗം പണി തുടങ്ങാം.
പുറത്തൊന്നും മേടിക്കലൊന്നും മുതലാവില്ല, വേഗം ആട്ടെ ഇങ്ങോട്ട്.
ആളൊന്നിന് 5000 രൂപ വെച്ചാ ഈ സപ്പോർട്ട് മേടിച്ചേക്കുന്നത്. സമയം കളയാനില്ല.
വേഗം തീർത്താ രണ്ട് ബക്കടിക്കാം.
മെസ്സി നോക്കി നിൽക്കാതെ ടൂൾസ് എടുക്ക്.
ഷിൻഡോ, ഡോർ തുറക്ക്. ടൂൾസ് എടുക്കൂ. നെക്സ്റ്റ് മെയിൻ ടൂൾ എറേ.
മെസ്സി, ആദ്യം 5000 രൂപ അടച്ച ഞാനാ. ആദ്യം എന്റെ വീട്ടിലേക്ക് വന്നു, വേമ്പ.
അതെന്നാ പറഞ്ഞില്ലാടി, പ്രായത്തിൽ മൂത്തത് ഞാനാ. സീനിയർ സിറ്റിസനെ പരിഗണന കൊടുക്കണം, അതാ സർക്കാർ നിയമം.
ഏറ്റവും കൂടുതൽ ഇടാനുള്ളത് എന്റെ പറമ്പിലാ. ആദ്യം അവിടെ വന്നിട്ട് മതി.
ആ, അവിടെ വന്നാൽ അവന് രണ്ട് പെഗ് ഓടിക്കാം, കരിക്കൊഴിച്ചടിക്കാം.
നിന്നെ ഈ കേരളത്തിലേക്ക് വിളിച്ചത് പഞ്ചായത്ത് പ്രസിഡന്റായ ഈ സുലൈമാനാ. അതുകൊണ്ടേ എന്റെ വീട്ടിൽ വന്നിട്ട് മതി.
ഇതാകെ കൺഫ്യൂഷൻ ആയല്ലോ, എന്ത് ചെയ്യും? തെങ്ങ് കയറ്റക്കാരൻ മോശത്തെ, നിന്നെ മെസ്സിയാക്കിയത് ഞാനാ. ഞാൻ പറയും നീ ഏത് വീട്ടിൽ കയറണം.
പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ശരി, അത്
ആദ്യം 5000 അടച്ച ആളെ വീട്ടിൽ കയറും. ഇവിടെ വേറെ ഒരു പരിഗണനയില്ല.
കഞ്ചദളലോചനൻ തൻ പൊൻചീലമ്പിൻ ചീലമ്പോ.
ഏത് വീട്ടിലും എപ്പോ തേങ്ങ ഇടാനും സമീപിക്കുക Kulathupuzha Messi 8888888888.
പൊൻചീലമ്പിൻ ചീലമ്പോലി.